ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനെ പ്രീതി ഇറക്കി വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പ്രീതി ശ്യാമിനെ വിളിച്ച് പറയുന്നുണ്ട് ശ്രുതി ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ശ്യാം വീട്ടിലേക്ക് വരുമ്പോൾ മുറ്റത്ത് കാറ് കിടക്കുന്നുണ്ട്. ഇത് നല്ല പരിചയമുള്ള വണ്ടിയാണല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. അങ്ങനെ ശ്യാം അവിടെ മാറി നിന്ന് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. അശ്വിൻ്റെ മനസ്സിൽ അപ്പോഴും ശ്രുതിക്ക് അപകടം പറ്റിയതും ശ്രുതിയെ എടുത്തതും ഒക്കെയാണ്. തുടർന്ന് അശ്വിൻ വണ്ടി എടുത്ത് പോവുകയാണ് കേട്ടോ. എന്ത് പറ്റി കുഞ്ഞാ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ എല്ലാം പറയാം, എന്നെ ഇപ്പോൾ ഒന്ന് വെറുതെ വിട് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞൻ കയറി പോവാണേ. എന്നിട്ട് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും വീണ്ടും ഈ ഓർമ്മകളൊക്കെ വീണ്ടും വരികയാണ് കേട്ടോ. അശ്വിന് ശ്രുതിക്ക് അപകടം പറ്റിയതും കുപ്പിവള പൊട്ടിയിട്ട് കയ്യിൽ നിന്ന് ബ്ലഡ് വന്നതും ശ്രുതിയെ കിടത്തുമ്പോൾ കോട്ടിൽ പിടിച്ചതൊക്കെ ഇങ്ങനെ ഓർത്ത് അവിടെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അഞ്ജലി അങ്ങോട്ടേക്ക് വരികയാണ്. കുഞ്ഞാ നീ എവിടെ പോയതായിരുന്നു, നീ ലാവണ്യയുടെ അടുത്ത് പോയതായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ ലാവണ്യ ലാവണ്യ, ഒന്നും മിണ്ടാതിരിക്ക് ചേച്ചി, ഞാൻ ലാവണ്യയുടെ അടുത്തൊന്നും പോയതല്ല, പിന്നെ നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായ കാര്യമൊക്കെ നമ്മുടെ അശ്വിൻ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അഞ്ജലിക്ക്. ഇത് കേൾക്കുമ്പോൾ അഞ്ജലി ആകെ ഞെട്ടാണേ. എന്താ കുഞ്ഞാ നീ എന്താ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. താൻ ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് അശ്വിന് മനസ്സിലായിട്ടുണ്ട്. അഞ്ജലി പറയുന്നതെല്ലാം കേട്ടു നിൽക്കുക എന്നല്ലാതെ ഒന്നും മറുത്ത് പറയുന്നില്ല. മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാവരുത് കുഞ്ഞാ നമ്മുടെ ഓരോ തീരുമാനങ്ങൾ, അവരവർക്ക് വില കൊടുക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അഞ്ജലി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി എന്നെ ഒന്ന് വെറുതെ വിടാവോ, കുറച്ച് നേരം എനിക്ക് ഒറ്റയ്ക്കിരിക്കണം എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ കുഞ്ഞാ ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മൾ ശ്രുതിയെയാണ്. ശ്രുതിക്ക് ബോധം വന്ന് ഞെട്ടി എണീക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ അമ്മായിയും പ്രീതിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് അശ്വിനാണ് എന്ന് പറയുമ്പോൾ അയാളോ? അപ്പോഴേക്കും ശ്യാമും കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി എന്താണ് നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി എല്ലാ കാര്യങ്ങളും അവരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണേ. അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും അശ്വിനോടുള്ള ദേഷ്യം മുഴുവൻ അവളുടെ മുഖത്ത് കാണേ. ഇത്രയും മനസാക്ഷിയില്ലാത്ത ഒരു മൃഗമായി പോയല്ലോ അയാളെന്ന് പറയണേ. എൻ്റെ മോളെ, ഇനി അയാളുടെ കീഴിൽ നീ ജോലിക്ക് പോവണ്ട എന്ന് അമ്മായി പറയാണ്. ഇതുപോലെ മനസാക്ഷിയില്ലാത്ത ഒരാളുടെ കീഴിൽ നീ ഇനി ജോലി ചെയ്യണ്ട എന്ന് തന്നെ ശ്യാമും പ്രീതിയും ഒക്കെ ആയിട്ട് പറയണേ. അങ്ങനെ ഇവരെല്ലാവരും കൂടി നിർബന്ധിച്ച് രാജിവെക്കാനുള്ള തീരുമാനം ആക്കുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ ശ്രുതി അടുക്കളയിൽ നിന്ന് ഓരോന്ന് ചെയ്യുമ്പോഴൊക്കെ അശ്വിൻ്റെ മുഖവും അശ്വിൻ ചെയ്ത കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിക്ക് പക ഇങ്ങനെ ഇരട്ടിച്ച് വരികയാണേ.
അശ്വിനാണെങ്കിൽ നമ്മുടെ ശ്രുതിയോടുള്ള പക കുറഞ്ഞിട്ടുണ്ട്. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് അറിയാത്തൊരവസ്ഥയാണ് കേട്ടോ നമ്മുടെ അശ്വിന്. ഇനി ശ്രുതിയോട് അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് തീരുമാനിച്ച അശ്വിൻ നിൽക്കുകയാണേ. തുടർന്ന് നമ്മുടെ ശ്രുതി പിറ്റേന്ന് രാവിലെ തന്നെ രാജിവെക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ്റെ ഓഫീസിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. എല്ലാവരോടും യാത്ര ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ ശ്രുതി ഇറങ്ങുന്നത്. നീ ഈ രാജിക്കത്ത് കൊടുക്കുമ്പോൾ അശ്വിൻ്റെ മുഖത്ത് നോക്കി നാല് വർത്താനം പറഞ്ഞിട്ടേ പോരാവൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ പ്രീതി. അത് ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ വീട്ടിൽ നിന്ന്. ഇപ്പുറത്ത് അശ്വിനാണെങ്കിൽ ഒന്നും കഴിക്കാൻ കൂട്ടിക്കാതെ ഓഫീസിലേക്ക് പുറപ്പെടുകയാണ്. അന്നേരം മുത്തശ്ശിയുടെ വിചാരം ലാവണ്യമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇവൻ ഭക്ഷണം കഴിക്കാത്തത് എന്നാണ്. നീ ഇനി എന്തൊക്കെ പ്രതിഷേധം നടത്തിയാലും ഞാൻ ഒരിക്കലും ലാവണ്യയെ അംഗീകരിക്കില്ല, ലാവണ്യവുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കുകയുമില്ല എന്ന് പറയാണ് കേട്ടോ മുത്തശ്ശി. മുത്തശ്ശി എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ കുഞ്ഞൻ. കൂടെ അഞ്ജലിയും പറയുന്നുണ്ട്, മുത്തശ്ശി കുഞ്ഞന് അങ്ങനെയുള്ള ഒരു പ്രശ്നമല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മനോരമയും ഒടുക്കത്തെ ഇംഗ്ലീഷായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് വെറുതെ വിടുമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അശ്വിൻ ഓഫീസിലെത്തിയിട്ടും ശ്രുതിയെ പറ്റിയുള്ള ചിന്ത മാറുന്നില്ല കേട്ടോ. എനിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്. അന്നേരം ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അന്നേരം ശ്രുതി രാജിക്കത്ത് വലിച്ചെറിഞ്ഞ് നാല് വർത്താനം പറയണം എന്ന് വിചാരിച്ചിട്ട് അശ്വിൻ്റെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. ശ്രുതിയെ കണ്ടതും അശ്വിൻ ഒന്നും മിണ്ടാനേ പറ്റിയില്ല കേട്ടോ. രാജിക്കത്ത് അശ്വിൻ്റെ മുഖത്തേക്ക് നീട്ടിയിട്ട് ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നതല്ല, ഞാനിവിടുത്തെ ജോലി വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം അശ്വിനൊന്നും പറയാനേ പറ്റുന്നില്ല. എന്നിട്ട് രാജിക്കത്ത് വാങ്ങുന്നുണ്ട് കേട്ടോ അശ്വിൻ. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ആരോടും ചെയ്യരുത്. മറ്റുള്ളവരുടെ ശാപം വാങ്ങി സാർ എത്ര ഉയർച്ചയിൽ പറന്നാലും അതൊന്നും ഒരു ഉയർച്ചയിലും എത്തില്ല. ഇനി അങ്ങോട്ട് സാറിൻ്റെ ദിവസം പോക്കാനുള്ള വൃത്തികെട്ട മുഖമുള്ള ഈ ശ്രുതിലക്ഷ്മി ഇനി ഒരിക്കലും വരില്ല എന്ന് പറയാണ് കേട്ടോ സാറിൻ്റെ മുന്നിലേക്ക്. അശ്വിനാണെങ്കിൽ ഇത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല കേട്ടോ. അശ്വിനാണെങ്കിൽ ഒരു പ്രണയത്തിൻ്റെ എന്തോ ഒരു സ്പാർക്ക് വീണടക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അടുത്ത ആഴ്ചയിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ.